Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഒരാളെക്കുറിച്ച് പറയാം. പ്രത്യേകതകൾ കേട്ടു നോക്കൂ, ആരെന്ന് ഓർമ്മ കിട്ടുന്നുണ്ടോ? എക്സ് മുസ്ലിം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആളാണ്. മുസ്ലിം വിരോധത്തിൻ്റെ കാളകൂട വിഷം വമിപ്പിക്കുന്നയാൾ. ഇസ്ലാമിക വിശ്വാസങ്ങൾക്കും മൂല്യങ്ങൾക്കുമെതിരെ നുണകൾ പടച്ചുവിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ അനുയായികളെ കൂട്ടാൻ തത്രപ്പെടുന്നയാളാണ്. ഡോക്ടറാണെന്ന് പറയുന്നു. മുസ്ലിങ്ങൾക്ക് നേരെ വിദ്വേഷം പടർത്തി രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്ന പാർട്ടികളോടാണ് അനുഭാവം. അവർക്ക് വേണ്ടി ആശയ പരിസരം ഒരുക്കാനാണ് ജീവിതം ഒഴിഞ്ഞുവെക്കുന്നത്. ഇസ്ലാം ഉപേക്ഷിച്ച് സമ്പൂർണ്ണ യുക്തിവാദിയായി എന്ന് പ്രഖ്യാപിക്കുകയും ഈ പാതയിലേക്ക് വിശ്വാസികളെ വലിച്ചിഴക്കുകയും ചെയ്യുമ്പോഴും പേരുപേക്ഷിക്കാൻ തയ്യാറല്ല. നിഷ്കളങ്കരായ മനുഷ്യരെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഉപകരിക്കുമല്ലോ എന്ന് കരുതിയും തൻ്റെ രാഷ്ട്രീയ ഒക്കച്ചങ്ങായിമാരെ സുഖിപ്പിക്കാൻ വേണ്ടിയും ആ പേരങ്ങനെ കൊണ്ടു നടക്കുന്നു. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? നല്ല പരിചയം തോന്നുന്നുണ്ടല്ലേ? ജർമ്മനിയിലെ മഗ്ഡെബർഗ് നഗരത്തിൽ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാറിടിച്ചു കയറ്റി അഞ്ചു പേരെ വകവരുത്തിയ ഭീകരവാദിയെക്കുറിച്ചാണ് ഈ പറഞ്ഞതെല്ലാം. ഡിസംബർ ഇരുപതിനായിരുന്നു ആ ആക്രമണം. അതിൽ പരിക്കേറ്റ ആളുകൾ അപകടനില തരണം ചെയ്ത് വന്നിരിക്കുന്നു. എന്നാൽ ജർമ്മനിയിൽ ആ ആക്രമണം വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ അത് വലിയ മുതലെടുപ്പിനുള്ള ആയുധമാക്കിയിരിക്കുന്നു. സൗദി അറേബ്യയിൽ നിന്നുള്ള ഡോക്ടറാണ് ഭീകരാക്രമണം നടത്തിയ താലിബ് അൽ അബ്ദുൽ മുഹസിൻ എന്ന് പോലീസിനെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. മാനസിക രോഗ വിദഗ്ധനാണത്രേ. തന്നെപ്പോലെ ഇസ്ലാം ഉപേക്ഷിച്ച് ഗൾഫ് നാടുകളിൽ നിന്ന് വരുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനായി ഒരു വെബ്സൈറ്റ് നടത്തുന്നുണ്ട്. ഇസ്ലാം വിരുദ്ധതയും കുറേ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുള്ളത്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ alternative for Germany A F ഡിയുടെ പ്രവർത്തകനാണ് ഇയാൾ. സൗദിയിൽ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ആറിൽ ജർമ്മനിയിലെത്തി. രണ്ടായിരത്തി പതിനാറിൽ അഭയാർത്ഥി കാർഡ് തരപ്പെടുത്തി. മുസ്ലിം അഭയാർത്ഥികൾക്ക് ജർമ്മനി അഭയം കൊടുക്കുന്നതിലാണ് ഇയാളുടെ കലി മുഴുവൻ. കാരണം അയാൾ ഇസ്ലാം വിട്ടയാളാണല്ലോ. കഴിഞ്ഞ ആഗസ്റ്റിൽ ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: ജർമ്മനി ഇസ്ലാമികവൽക്കരിക്കപ്പെടാൻ പോവുകയാണ്, ഈ ദുരവസ്ഥക്കെതിരെ എന്തെങ്കിലും കനപ്പെട്ടത് ചെയ്തേ തീരൂ. അയാളത് നടപ്പാക്കിയിരിക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി മാർക്കറ്റിൽ തടിച്ചുകൂടിയ മനുഷ്യർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു ഈ ഭീകരൻ. ഈ എക്സ് മുസ്ലിം ഭീകരൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ജർമ്മനി പോലെ കുടിയേറ്റക്കാരോട് അനുഭാവ സമീപനമെടുക്കുന്ന ഒരു രാജ്യത്ത് ത്വാലിബ് എന്ന് പേരുള്ള സൗദിയിൽ നിന്ന് വരുന്ന ഒരാൾ ക്രിസ്മസ് ആഘോഷത്തിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റുമ്പോൾ ഉണ്ടാകാനിടയുള്ള വ്യാഖ്യാനങ്ങളും വിവാദവും രാഷ്ട്രീയ ചർച്ചയും തന്നെയായിരുന്നു ഇയാളുടെ ലക്ഷ്യം.
സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ ആ ലക്ഷ്യം അയാൾ നേടി. കുടിയേറ്റക്കാരാണ് സർവ്വ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ആർത്തു വിളിച്ച് നാസി ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങി. താലിബ് എന്ന പേരും സൗദി എന്ന ദേശവും മാത്രം മതിയായിരുന്നു അവർക്ക്. ചാൻസലർ ഒലാഫ് ഷോൾസിൻ്റെയും മുൻ ചാൻസലർ ഏഞ്ചല മർക്കലിൻ്റെയും കുടിയേറ്റ നയമാണ് ജർമ്മനിയെ അരക്ഷിതമാക്കിയതെന്ന് അവർ വാദിച്ചു. തെരുവ് പ്രക്ഷുബ്ധമായി. താലിബ് ഇസ്ലാം മതം ഉപേക്ഷിച്ചതാണെന്ന വസ്തുത മറച്ചുവെച്ച് മുസ്ലിം പേരുള്ള എല്ലാവരും പൊട്ടൻഷ്യൽ ടെററിസ്റ്റുകളാണെന്ന് അലറി. രണ്ടായിരത്തി പതിനാറിൽ പടിഞ്ഞാറൻ ബെർലിനിൽ I S തീവ്രവാദി ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ലോറി ഇടിച്ചു കയറ്റി പതിമൂന്ന് പേരെ വധിച്ചിരുന്നു. അന്ന് നടത്തിയ അതേ വിദ്വേഷ പ്രചാരണമാണ് എ എഫ് ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ജർമ്മൻ പതിപ്പാണ് ആൾട്ടർനേറ്റീവ് ഫോർ ഡ്യൂഷ്ലാൻഡ് അഥവാ ജർമ്മനി, എ എഫ് ഡി എന്ന് ചുരുക്കം. പാശ്ചാത്യ രാജ്യങ്ങളിലാകെ പടരുന്ന തീവ്ര വലതുപക്ഷ തരംഗത്തിന് ജർമ്മനിയിൽ നേതൃത്വം നൽകുന്ന പാർട്ടി. തീവ്ര ദേശീയതയാണ് ഇവരുടെ പ്രത്യയശാസ്ത്രം. ആര്യൻ മേധാവിത്വത്തിനായി ഹിറ്റ്ലർ കാണിച്ചു കൂട്ടിയ എല്ലാ ഫാസിസ്റ്റ് നടപടികളെയും ഇക്കൂട്ടർ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ഇസ്ലാമോഫോബിയ പടർത്തുന്നതിൽ ലോകത്തെ ഏറ്റവും അപകടകരമായ തന്ത്രങ്ങൾ പയറ്റുന്ന ഗ്രൂപ്പാണിത്. ഇവരുടെ യുവജന വിഭാഗം തെരുവിൽ കലാപവുമായി ഇറങ്ങാൻ കാത്തിരിക്കുന്ന സാമൂഹിക വിരുദ്ധരുടെ സംഘമാണ്. സർവ്വ കുടിയേറ്റക്കാരെയും അടിച്ചിറക്കണമെന്നും അതിർത്തി അടക്കണമെന്നും എ എഫ് ഡി ആക്രോശിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രൂപവത്കൃതമായ എ എഫ് ഡി പാർട്ടി പതിനൊന്ന് വർഷം കൊണ്ട് അതിവേഗ വളർച്ചയാണ് കൈവരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനം വോട്ട് പോലും ഈ പാർട്ടിക്ക് നേടാനായിരുന്നില്ല. ഒറ്റയാളും ബുണ്ടസ്റ്റാഗിൽ അഥവാ ജർമ്മൻ പാർലമെൻറ്റിൽ എത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ രാജ്യത്തെ രണ്ടാമത്തെ കക്ഷിയാണ് ഈ ഇ എഫ് ഡി. ഫെബ്രുവരിയിൽ നടക്കുന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിൽ ഭരണസഖ്യത്തെ തകർക്കാൻ നവസ നവനാസി കൂട്ടായ്മയ്ക്ക് കഴിയുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ദേശീയത ആളിക്കത്തിച്ചും മുസ്ലിം വെറുപ്പ് പടർത്തിയും ആരാധനാലയ തർക്കങ്ങൾ സൃഷ്ടിച്ചും ഇന്ത്യയിൽ ബി ജെ പി നേടിയ മേൽക്കൈക്ക് സമാനമാണ് എ എഫ് ഡിയുടെ ജൈത്രയാത്ര. നോക്കൂ, ഇത്തരമൊരു പാർട്ടിയുടെ അനുഭാവി പ്രവർത്തകനായി എങ്ങനെയാണ് ഒരു എക്സ് മുസ്ലിം അഥവാ യുക്തിവാദി മാറുന്നത്? ആ പാർട്ടിക്ക് കുടിയേറ്റ വിരുദ്ധത കത്തിക്കാനായി ആളെ കൊല്ലാൻ അയാൾ കാറുമായി ഇറങ്ങുന്നതും ഇങ്ങ് കേരളത്തിലെ എക്സ് മുസ്ലിങ്ങൾ നവനാസ്തിക സംഘങ്ങളിൽ ചെന്ന് സംഘപരിവാർ കോളാമ്പികളാകുന്നതും തമ്മിൽ വല്ലാത്ത സമാനതയുണ്ട്. ഇതൊരാഗോള പ്രതിഭാസമാണ്.
കേവല യുക്തിവാദം മുസ്ലിം വിദ്വേഷത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയും അത് മുസ്ലിങ്ങളോടുള്ള അടങ്ങാത്ത പകയായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ തീവ്ര വലതുപക്ഷ യുക്തികളിലേക്ക് ഇക്കൂട്ടർ കൂപ്പുകുത്തുന്നു. അവർ ഡൊണാൾഡ് ട്രംപിൻ്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും നരേന്ദ്രമോദിയുടെയും ആരാധകരായിത്തീരുന്നു. യുക്തിവാദം മനുഷ്യത്വ വിരുദ്ധമാകുന്നു. അത് അതിജീവനശേഷിയുള്ളവരുടെ മാത്രം തത്വശാസ്ത്രമാകുകയും ഹിറ്റ്ലറും ഗോഡ്സെയും ന്യായീകരിക്കപ്പെടുകയും ചെയ്യുന്നു. നിരാശയുടെയും പകയുടെയും പാരമ്യത്തിൽ ഈ എക്സ് മുസ്ലിങ്ങൾ എത്രമാത്രം അപകടകാരികളാകുമെന്നതിന് തെളിവാണ് മഗ്ഡെബർഗ് കൊലയാളി. ഡിസംബർ മധ്യത്തിൽ ചാൻസലർ ഒലാഫ് ഷോൾസിൻ്റെ സഖ്യം പൊളിയുകയും ഹിതപരിശോധനയിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ ഭീകരാക്രമണം എന്നത് ഏറെ പ്രധാനമാണ്. ഫെബ്രുവരിയിൽ രാജ്യത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. സാമ്പത്തിക നയം, വിദേശ നയം, തൊഴിൽ തുടങ്ങി മനുഷ്യരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് ജർമ്മൻ രാഷ്ട്രീയം ഇപ്പോൾ ഊന്നുന്നത്. തികച്ചും പ്രതിലോമകരമായ സാമ്പത്തിക സിദ്ധാന്തമാണ് എ എഫ് ഡി അടക്കമുള്ള നവനാസി പാർട്ടികൾക്കുള്ളത്. അവർക്ക് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് യാതൊന്നും പറയാനില്ല. ചർച്ച കുടിയേറ്റത്തിലേക്കും മുസ്ലിം പേടിയിലേക്കും കൊണ്ടുപോകണം അവർക്ക്. അതാണ് അവരുടെ ആഗ്രഹം. മഗ്ഡെബർഗ് കൊലയാളി ആ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ചർച്ച മുഴുവൻ മുസ്ലിം വിരുദ്ധതയിലും കുടിയേറ്റ വിരുദ്ധതയിലും കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. യു എസിൽ ട്രംപിന് പണവും പ്രചാരണ പിന്തുണയും നൽകി അധികാരത്തിലെത്തിച്ച എക്സ് ഉടമ ഇലോൺ മസ്ക് ജർമ്മനിയിലും ചാടി വീണിട്ടുണ്ട്. ഒലാഫ് ഷോൾസ് കഴിവുകെട്ട ഭരണാധികാരിയാണെന്നും അക്രമം തടയാൻ അദ്ദേഹത്തിന് കഴിവില്ലെന്നും എ എഫ് ഡിയിൽ മാത്രമാണ് ജർമ്മനിയുടെ രക്ഷയെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു. കടുത്ത മുസ്ലിം വിരുദ്ധതയും വിദ്വേഷവും ഭീഷണിയും വിളമ്പാൻ താലിബിനെ പോലുള്ളവർക്ക് എക്സ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ വിട്ടുകൊടുത്താണ് ഇലോൺ മസ്ക് മുസ്ലിങ്ങൾ ആക്രമിച്ചേ എന്ന് വിലപിക്കുന്നത്. മസ്കിന് നന്നായി അറിയാം ഈ കൊലയാളി മുസ്ലിം അല്ലെന്ന്. ജർമ്മനിയുടെ ഭാവി പ്രതീക്ഷയെന്ന് മസ്ക് വിശേഷിപ്പിച്ച എ എഫ് ഡിയുടെ ആളാണെന്നും അറിയാം. എല്ലാം അറിഞ്ഞിട്ടും നുണ പറയുക തന്നെ. എല്ലാതരം ഫാസിസ്റ്റുകളുടെയും ആയുധം നുണയാണല്ലോ. ഗാന്ധിജിയെ കൊന്നത് ഒരു മുസ്ലിമാണെന്ന് അന്ന് ബിർള ഹൗസിൽ തടിച്ചുകൂടിയവരിൽ ചിലർ വിളിച്ചു പറഞ്ഞിരുന്നുവല്ലോ. ഇന്ന് ആ വിളിച്ചു പറയൽ സാമൂഹിക മാധ്യമങ്ങളിലായി എന്ന് മാത്രം. കേരളത്തിലെ ക്രിസ്ത്യൻ തീവ്രവാദി പ്രൊഫൈലുകൾ എത്ര വേഗമാണ് ജർമ്മനിയെ ചൊല്ലി നുണ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. പാശ്ചാത്യ നാടുകളെ കാത്തിരിക്കുന്ന യഥാർത്ഥ ഭീകരത ഒരിക്കൽ കൂടി വെളിപ്പെട്ടിരിക്കുന്നു ക്രിസ്മസ് മാർക്കറ്റിൽ. മതനിഷേധികളുടെയും നവനാസി ഗ്രൂപ്പുകളുടെയും ഇസ്ലാമോഫോബിക്കുകളുടെയും പിന്തുണയോടെ തഴച്ചു വളരുന്ന തീവ്ര വലതുപക്ഷ പാർട്ടികൾ പടിഞ്ഞാറിൻ്റെ എല്ലാ രാഷ്ട്രീയ മൂല്യങ്ങളെയും തകർത്തെറിഞ്ഞ് രഥയാത്ര നടത്തുകയാണ്.
സ്വീഡനിൽ the Sweden democratic party, ബ്രിട്ടനിൽ the U K Independence Party, നെതർലാൻഡ്സിൽ party for freedom, ഡെൻമാർക്കിൽ ഡാനിഷ് പീപ്പിൾസ് പാർട്ടി, ബെൽജിയത്തിൽ ഫ്ലെമിഷ് ഇൻട്രസ്റ്റ് പാർട്ടി, ആസ്ട്രിയയിൽ ഫ്രീഡം പാർട്ടി ഓഫ് ആസ്ട്രിയ, ഇറ്റലിയിൽ the northern league, ഫ്രാൻസിൽ മാരിനെ ലീപെന്നിൻ്റെ national റാലി പാർട്ടി, അമേരിക്കയിൽ ട്രംപിസം കീഴടക്കിയ റിപ്പബ്ലിക്കൻ പാർട്ടി. അവർ എല്ലായിടത്തുമുണ്ട്. അവർ പടച്ചുവിടുന്ന വിദ്വേഷത്തിന് ലോകത്താകെ തരിപ്പണമാക്കാനുള്ള പ്രഹരശേഷിയുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ നഗരത്തിൽ കാണുന്ന ഒരു മുസ്ലിമിനെയെങ്കിലും താൻ കൊല്ലുമെന്നാണ് വടക്കൻ ജർമ്മനിയിലെ ബ്രമൻ ഹാവനിൽ കഴിഞ്ഞ ഞായറാഴ്ച അറസ്റ്റിലായ യുവാവ് ടിക്ടോക്കിൽ പ്രഖ്യാപിച്ചത്. ഉള്ളിലാകെ പടർന്ന പക ഇങ്ങനെയാണ് പ്രവർത്തിക്കുക. എക്സ് മുസ്ലിങ്ങൾ എന്ന ഓമന പേരിൽ വരുന്നവർ നേരെ യുക്തിവാദത്തിൽ എത്തിച്ചേരുകയും പിന്നീട് അവർ വളരെ പെട്ടെന്ന് ആർ എസ് എസിനെ പോലെയുള്ള തീവ്ര വലതുപക്ഷ സംഘങ്ങളിലേക്ക് എത്തിച്ചേരുകയും അവയെ ന്യായീകരിക്കുന്നവരായി മാറിത്തീരുകയും ചെയ്യുന്നതിൻ്റെ ജർമ്മൻ പതിപ്പാണ് ആ ക്രിസ്മസ് മാർക്കറ്റിൽ കണ്ടത്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.